ജാഗ്രതയോടെ പ്രവർത്തിച്ചിട്ടും പരാതിപ്പെട്ടിട്ടും അപേക്ഷിച്ചിട്ടും ഇന്ന് നമുക്ക് വേണ്ടിയുള്ള ദേശീയ ന്യൂനപക്ഷ കമ്മീഷനുണ്ട്, ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷനുണ്ട്.
തൃശൂർ അതിരൂപത സമുദായ ജാഗ്രതാ സദസ് CBCI ദേശീയ അധ്യക്ഷൻ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
അത് പ്രാക്ടിക്കലി പ്രവർത്തനരഹിതമാണ്. ദേശീയ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനുകളുടെ അധ്യക്ഷന്മാര് ഇതുവരെ ഒരിക്കലും ഈ അധ്യക്ഷനായിട്ട് ഒരു ക്രിസ്ത്യാനി വന്നിട്ടില്ല. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെയും ക്ഷേമ പദ്ധതികളുടെയും അനുപാതം ജനസംഖ്യ അധിഷ്ഠിതമായി അതിനെ സംബന്ധിച്ച് ജനസംഖ്യ അധിഷ്ഠിതമായിരിക്കണമെന്ന് ഹൈക്കോടതി വിധിക്കെതിരെ നേരത്തെ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ അത് വീണ്ടും അനുപാതം 80:20 ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ ബോധിപ്പിച്ചിരിക്കുക. എന്താണ് ഈ 20%? 20% നമുക്കുണ്ട്. 20% എന്ന് പറയുന്നത് എന്താ? 20% എന്ന് പറയുന്നത് ക്രൈസ്തവരും മറ്റു മിക്കവാറും എല്ലാ ന്യൂനപക്ഷങ്ങളും കൂടിയിട്ടുള്ളതാണ് 20%. ഇത് വലിയ അനീതിയല്ലേ? ന്യൂനപക്ഷ യുവജന പരിശീലന പരിപാടികൾ ചില സമുദായങ്ങളുടെ ഭൂരിപക്ഷ മേഖലകളിൽ മാത്രം സ്ഥാപിക്കുന്നതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമത്തിൽ നിന്ന് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളെ ഒഴിവാക്കിയിരിക്കുന്നു. എക്കാലത്തും സർക്കാരിനും രാജ്യത്തിനും വേണ്ടി സേവനം ചെയ്ത സമുദായത്തിന് ലഭിച്ച പ്രതിഫലങ്ങളാണ് ഈ പറഞ്ഞത്. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഇത് പല പ്രാവശ്യം നമ്മൾ അഭിമന്യ പിതാക്കന്മാര് മറ്റു നമ്മൾ ഞാനടക്കം പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ അറിയിച്ചിട്ടും നീതി വളരെ അകലെയാണ്. ആമോസ് പ്രവാചകൻ പറഞ്ഞതുപോലെ നീതി ജലം പോലെ ഒഴുകുന്ന കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. പക്ഷേ നീതിക്ക് വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടങ്ങളെ വിമോചന സമരത്തോട് ഉപമിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഇതാണ്: ഒരു നവയുഗ വിമോചന സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുതെന്നാണ്. ഈ സാഹചര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നമുക്ക് നേരിടാൻ. ഇന്ന് ഭാരതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പല തരത്തിലുള്ള ആക്രമണങ്ങൾ. ഓരോ സംസ്ഥാനങ്ങളിലും പലപ്പോഴും കേരളത്തിലുള്ള രീതിയല്ല, കേരളത്തിലുള്ള ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങളല്ല കേരളത്തിന് പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഇന്ത്യയിലൊക്കെ പല സംസ്ഥാനങ്ങളിലുമുള്ള മതപരിവർത്തന നിരോധന നിയമങ്ങളുടെ ദുരുപയോഗം ഈ ആക്രമണങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ തന്നെ പ്രധാനമന്ത്രിയോട് പരസ്യമായി തന്നെ പറഞ്ഞതുപോലെ നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ ഭരണഘടനയാണ്.
ഈ ഭരണഘടനയും മതസ്വാതന്ത്ര്യമാണ് ഇവിടെ ഹരിക്കപ്പെടുന്നത്. ഏതൊരു മതവിശ്വാസവും സ്വീകരിക്കാനും അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനയ്ക്കെതിരായുള്ള പ്രവർത്തനങ്ങളാണവ. നിർബന്ധിത, പ്രിയപ്പെട്ടവരെ, പ്രധാനമന്ത്രിയുടെ മുമ്പിൽ തന്നെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്രൈസ്തവര് നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരാണ്. അങ്ങനെ തന്നെയല്ലേ? ഒരു തരത്തിൽ നമ്മൾ നിർബന്ധിത മതപരിവർത്തനം ചെയ്യുന്നുമില്ല. എന്നാൽ ഇങ്ങനെ ആരോപിച്ച് പലപ്പോഴും ഉടുപ്പിട്ടൊരു കന്യാസ്ത്രീ അച്ഛനെ കണ്ടാൽ, ഒരു കുരിശ് കണ്ടാൽ ഇങ്ങനെയെല്ലാം പലതരത്തിൽ ആരോപിച്ച് സന്യസ്തരെ വൈദികരെ പീഡിപ്പിക്കാമെന്ന് കരുതുന്നവര് ദൂരവ്യാപകമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് നമുക്ക് ഒറ്റക്കെട്ടായിട്ടൊന്ന് കൈയടിച്ച് പ്രഖ്യാപിച്ചേ. ഭരണഘടന ഉറപ്പു തരുന്ന വിശ്വാസ പ്രഘോഷണ സ്വാതന്ത്ര്യം ജീവന്റെ അവസാന ശ്വാസം വരെ ഓരോ ക്രിസ്ത്യാനിയും നിറവേറ്റുമെന്ന് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം മാമോദീസായിലൂടെ ഓരോ ക്രിസ്ത്യാനിക്കും ലഭിക്കുന്ന അവകാശവും ചുമതലയുമാണ് വിശ്വാസ പ്രഘോഷണം. ഭരണഘടന ഉറപ്പു നൽകുന്ന മറ്റൊരവകാശമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നടത്തിപ്പ്, പ്രത്യേകിച്ചും ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണ നിർവഹണം. ബഹുമാനപ്പെട്ട കോടതികളും ഇതിനുള്ള കൃത്യമായ മാർഗരേഖകൾ നൽകിയിട്ടുണ്ട്. ഇതിന് എതിരായി പ്രവർത്തിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന ശക്തികളെ ഇക്കാലത്ത് നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്ത് നിന്നതുകൊണ്ട് കുറേയൊക്കെ നമുക്കവ ധൈര്യപൂർവ്വം അതിജീവിക്കുവാൻ സാധിച്ചു. എന്നാൽ ഇന്ന് ഇക്കാര്യത്തിൽ വീണ്ടും ഇതാ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന മറ്റൊരായുധമാണ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണം. നേരത്തെ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ 2018 മുതൽ അധ്യാപകരായി സേവനം ചെയ്യുന്ന ഒട്ടേറെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇന്ന് വരെ സേവനത്തിനുള്ള ശമ്പളം നൽകാൻ സർക്കാർ സന്നദ്ധമായിട്ടില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഏകദേശം 16,000-ത്തോളം നമ്മുടെ അധ്യാപകര് ഇക്കൂട്ടത്തിൽ പെടുന്നതായി പറയപ്പെടുന്നു. സർക്കാർ മുന്നോട്ട് വെച്ച എല്ലാ ഉപാധികൾക്കും നമ്മൾ സമ്മതം നൽകിയിട്ടുണ്ട്. കോടതികൾ നിർദ്ദേശിച്ച പ്രകാരം പ്രവർത്തിക്കാൻ എന്നാൽ സർക്കാർ സന്നദ്ധമായിട്ടില്ല. ഇതോടൊപ്പം ഒരു കാര്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, എന്നാൽ മറ്റു ചില വിഭാഗങ്ങൾക്ക് സർക്കാർ ഔദാര്യപൂർവം കോടതി വിധി നടപ്പിലാക്കി കൊടുക്കുകയും ചെയ്തു. എന്ത് തരം വിവേചനമാണ് ഇവർ കാണിക്കുന്നത് എന്ന്, എന്താണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശമെന്നും തീർത്തും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ.
കോടതിയിലേക്ക് പോക്കോ, കോടതിയിലേക്ക് പോക്കോ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാവുന്ന കാര്യം ചെയ്യാതെ എന്ന് പറയുന്നൊരവസ്ഥ. കോടതി വ്യവഹാരങ്ങളിലേക്ക് നമ്മൾ വലിച്ചു നീട്ടുകയാണ്. അങ്ങനെ നീട്ടുന്നത് ദോഷം ചെയ്യുക ആരൊക്കെ, അധ്യാപകർക്ക് മാത്രമല്ല എന്ന് ഒന്ന് ഇത് തിരിച്ചറിഞ്ഞാൽ നന്നായി. അതുകൊണ്ട് ഇവിടെ സർക്കാരിൻ്റെ വല്ല പ്രതിനിധികളുണ്ടെങ്കിൽ ഒരൊറ്റ അപേക്ഷ,
തൃശൂർ അതിരൂപതാ സമുദായ ജാഗ്രതാ സദസ്സ് CBCI ദേശീയ അധ്യക്ഷൻ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു.
എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പെങ്കിലും ഈ അധ്യാപക നിയമനത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അധ്യാപകരെ നിയമ